ഞാനൊരു അനുഭവം പറഞ്ഞാൽ, കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച ഉദ്ഘാടനങ്ങളുടെ ഒരാഴ്ചയാണ്. ഒന്ന്, ഇവിടെ നമ്മൾ തന്നെ എച്ച് സി എൽ, ലോകത്തിലെ ഒന്നാമത്തെ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി എഞ്ചിനീയറിംഗ് സർവീസ് കമ്പനിയാണ് എച്ച് സി എൽ. എഴുപത് ലക്ഷം രൂപ വരെയാണ് ഏഴെട്ട് വർഷം സർവീസുള്ള ആളുകൾ, വളരെ നിഷ്ഠ സ്കില്ലുള്ള ആളുകളാണ് അത് ജോലി ചെയ്യുന്നത്. അതിന്റെ ക്യാമ്പസ് ഡെവലപ്മെന്റ് സെന്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അമേരിക്കൻ കമ്പനി ടാറ്റ ഗ്ലോബൽ, അതിന്റെ ഓഫീസ് കൊച്ചിയിൽ ആയിരത്തി നാനൂറ് പേരെ നൂറ് ദിവസം കൊണ്ട് അവർ റിക്രൂട്ട് ചെയ്തു. അത് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞാൽ കാസർഗോഡ് പോയി. കാസർഗോഡ് പോയി ഒരു ദിവസം ഒൻപത് കമ്പനി ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം മുമ്പ് കാസർഗോഡ് ഒറ്റ ദിവസം പതിനാല് കമ്പനി ഉദ്ഘാടനം ചെയ്തു. ഇത് ഒമ്പത് കമ്പനി ഉദ്ഘാടനം ചെയ്തു, ആറെണ്ണം കല്ലിട്ടു. വന്ദേ ഭാരതിന്റെ ഫ്ലോറിംഗ്, അതുപോലെ തന്നെ ഡോറുകൾ, ഇതെല്ലാം നിർമ്മിക്കുന്നത് മഹാരാഷ്ട്ര കമ്പനിയാണ്. അത് കാസർഗോഡാണ്. ഗുജറാത്തിലെ കമ്പനി നാനൂറ് കോടി അവിടെ കാസർഗോഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ നേരെ തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ പ്രസന സെമി കണ്ടക്ടർ ഇന്ത്യയിൽ കേരളത്തിലെ ആദ്യത്തെ സ്ഥാപനം, അതിന്റെ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. അപ്പൊ ഒരാഴ്ച ഏഴെട്ട് സ്ഥാപനങ്ങൾ, കാസർഗോഡ് കൂടി എടുത്താൽ ഒരു പത്ത് പതിനെട്ട് സ്ഥാപനം ഒരാഴ്ച ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് പോണ വഴിക്ക് നമ്മൾ എച്ച് എം ഇവിടെ എച്ച് എം ടി ജംഗ്ഷനിലെ പരിഷ്കാരങ്ങൾ വരുത്തിയത് മൊത്തം ട്രാഫിക് ബ്ലോക്കായിരുന്നു. മണിക്കൂറുകളോളം എയർപോർട്ടിൽ പോലും പോകാൻ പറ്റാതെ ആളുകൾ കാത്തുകെട്ടി കിടക്കുകയായിരുന്നു. അവിടെ സീപോർട്ട് എയർപോർട്ട് റോഡിലാണെങ്കിൽ കംപ്ലീറ്റ് ബ്ലോക്കായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി യോജിപ്പ് തന്നെ നമ്മളൊരു റൗണ്ട് ഉണ്ടാക്കി, നല്ല മാറ്റം വന്നു. കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ തൊണ്ണൂറ്റിനാല് പോയിന്റ് ആയിരുന്നു, അത് മുപ്പത്തിനാല് പോയിന്റ് ആയിട്ട് കുറഞ്ഞു. ഈ പരിഷ്കാരങ്ങളുടെ ഭാഗം ശാശ്വതമായിട്ട് വലിയ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി എക്സിറ്റുകളേ ഉള്ളൂ. നമ്മൾ തന്നെ യു ടേൺ ചില റൗണ്ട് ഉണ്ടാക്കി. ഏഴ് ലിറ്റർ വരെ ഒരു പ്രൈവറ്റ് വാഹനത്തിന്റെ ഡീസലിൽ ഒരു ദിവസം ലാഭമുണ്ടായി. പിന്നെ നമ്മളതിന് കുറച്ചുകൂടി മാറ്റം വരുത്തി. അങ്ങനെ പോണ വഴിക്ക് എല്ലായിടത്തും ഈ നേരത്തെ ഉള്ളതിനേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ട യൂടേണൊക്കെ. ഇപ്പോ നമ്മുടെ ആളുകൾ ഈ യൂടേണിന്റെ ഒന്ന് മിനിസ്റ്റർ നാടൻ മുറിച്ചല്ലോ, വേറെ ഉദ്ഘാടനമൊന്നുമല്ല, നമ്മുടെ ആളുകളിൽ നിന്നിട്ട് മുറിക്കുകയാണ്. ചടങ്ങോ പ്രസംഗമോ സ്വാഗതമോ ഒന്നുമില്ല. ഇപ്പുറത്ത് ഇവിടുത്തെ യു ഡി എഫ് കൗൺസിലർമാരുണ്ട്, ഞാനുണ്ട്, പോലീസുകാരുണ്ട്. പോണ വഴി എങ്ങനെയുണ്ട് പരിഷ്കാരങ്ങളുടെ മാറ്റം എന്ന് ഓരോ സ്ഥലങ്ങളിൽ നോക്കുകയാണ്. ഇപ്പൊ ഇന്ന് ലുലുവിന്റെ നാളെ യൂടേൺ കൊടുക്കുകയാണ്. അപ്പൊ ഇതൊന്ന് മുറിച്ചു വന്നു, ശരി മുറിച്ചിട്ടൊക്കെ പോയി. അപ്പൊ അതെടുത്തു. അത് ലോകത്താകെ ഒരു കേരളത്തിൽ ഉദ്ഘാടനമല്ല, യു ടേൺ ഉദ്ഘാടനമാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഇതാണ് ചടങ്ങ് പോലുമല്ല. നമ്മളിവിടെ നടത്തിയ മാറ്റങ്ങളുടെ ഭാഗമായി ഒരാഴ്ച നമ്മൾ ലോകത്തിലെ ഒന്നാമത്തെ കമ്പനി ഉദ്ഘാടനം ചെയ്തു, അമേരിക്കൻ കമ്പനി ഉദ്ഘാടനം ചെയ്തു, അയർലൻഡ് കമ്പനി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് പോലെ കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ ഒരിക്കലും ഇടം കിട്ടാതിരുന്ന സ്ഥലത്ത് ഒറ്റ ദിവസം ഏഴ് കമ്പനി ഉദ്ഘാടനം ചെയ്തു, ആറെണ്ണം കല്ലിട്ടു. ഇതൊന്നും ഒരു വഴിയില്ല. ഇതാണ് എല്ലായിടത്തും, ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു ശാപമായി നിൽക്കുന്ന ഒരു ഭാഗം.
ഇത് മാറി പോസിറ്റീവ് വാർത്തകളാകെ പറയാൻ കഴിഞ്ഞാൽ നമുക്ക് ഇനിയും നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും.